ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കളിമണ്ണ് വെച്ച് കുറച്ച് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകട്ടോ. കുട്ടിക്കാലത്ത് ഒരുപാട് ഇതുപോലെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് കളിമണ്ണെടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതുപോലെ കയ്യിലിട്ടിട്ട് ചട്ടിയുടെ രൂപത്തിലാക്കാൻ കേട്ടോ. ഇത്തിരി വെള്ളം തൊട്ട് കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്, ഇല്ലെങ്കിൽ അത് വക്കൊക്കെ പൊട്ടും. പാടമാണ് തൊട്ടപ്പുറത്ത്, നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇത് കുഞ്ഞ് അടുപ്പുണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഒരു ചട്ടകം, പിന്നെ അത് ഒരു കസാരയാണ്, അതിന്റെ കാല് പൊട്ടിപ്പോയി ഉണങ്ങിയപ്പോൾ. ഇത് അമ്മിക്കല്ല്, ഒരൽ, ഇത് ആട്ടുകല്ല്, ഇത് ചട്ടിയും കയ്യിലും, ഇത് പിന്നെ ഒരല്, ഇതൊരു ഉരുളി, ഉരുളിയും ചട്ടകം കേട്ടോ. കുട്ടിക്കാലത്ത് ഉണ്ടാക്കി കളിച്ചതാണ് ഇതുപോലെ. പിന്നെ ഒരു കപ്പ് സോസർ, അങ്ങനെ ഒരു പറയാ രൂപം. പിന്നെ ഒരു ചട്ടി, ഒരു സ്പൂണ്, ചെറിയൊരു കുടുക്ക, അതിനൊരു മൂടി, പിന്നെ കുഞ്ഞി ചട്ടി, ഒരു മുറം, ഒരു കൂട്ടാൻ പാത്രം, ഒരു മൂടി. അടുപ്പ് ഉണങ്ങിയ ശേഷം ഇവിടേക്ക് വെച്ചതാട്ടോ. കുഞ്ഞ് കുടുക്ക വെച്ച് നോക്കി, കുഴപ്പമില്ല. പിന്നെ ഇതൊരു കുപ്പകോരി മുറമാണ്. ഇതൊരു പ്ലേറ്റ്, ഇതൊരു ബിരിയാണി വട്ടാന്നൊക്കെ ചെറുപ്പത്തിൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഈ കുഞ്ഞു കുഞ്ഞു ചട്ടികൾ ഇതുപോലെ എത്ര പേരുണ്ടാക്കി കളിച്ചിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ ഓക്കേ, ബായ്.